Hi guys, welcome to Arya Raj. ഞാനേ ഇപ്പോൾ ഇവിടെ വന്നതേ ഒരു കൊല ഒരു വർഷമായി കേട്ടോ, പിടിച്ച് വലുതായി കാച്ച് കൂമ്പ് വന്ന് അതിൽ നിന്ന് തേന് ഞങ്ങൾ ഇഷ്ടം പോലെ എടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊല വലുതായി വിളഞ്ഞ് പഴുത്തു തുടങ്ങി കേട്ടോ. അത് അടക്കാൻ പോവേണം, പക്ഷേ എനിക്ക് പറ്റത്തില്ല കേട്ടോ, വലിയ കൊല കേട്ടോ. അത് കാരണം ചേട്ടനും വേറൊരു പയ്യനും കൂടെ ആയിട്ടാണ് അതിനെ വെട്ടിയെടുക്കാൻ പോണത്. അതെ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ, എനിക്ക് പറ്റത്തില്ല. നല്ല മഴ വരണം കേട്ടോ. നിങ്ങളുടെ മഴയുണ്ടോ? ഈ കൊലയുടെ പേരേ മധുര എണ്ണാനെന്നാണ്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയും? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് കേട്ടോ വാഴ, കണ്ടോ? ഒത്തിരി തൈകളുമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അടുത്ത വാഴ തന്നെ കൊലയ്ക്കാറായി കണ്ടോ. ഇതിൻ്റെ ഒന്നിൻ്റെ മൂട്ടിൽ തന്നെ ദാ ഒത്തിരി ഒത്തിരി മൂടുകളുണ്ട് കണ്ടോ. അങ്ങനെ ഒത്തിരി മൂടായിട്ട് നിൽക്കുന്നു. മധുര എണ്ണാണ്. ഒരേ ഒരു ചെറിയ കന്ന് നമ്മൾ കൊണ്ട് വച്ചതാണ്. അത് നടിയൽ രീതിയാണ് കേട്ടോ ഇത്രയും നല്ലതായിട്ട് വരാൻ കാര്യം. നല്ല തഴച്ച് വന്ന് വലുതായി. ഇതാ കണ്ടോ, നല്ല വലുതായി കേട്ടോ,
ഇത്രയും കന്നുമുണ്ട്.
കൊലച്ച് കേട്ടോ. നല്ല വലിയ കൊലയും നല്ല വലിയ കായും. അതാ പഴുത്തു തുടങ്ങി കണ്ടോ. ഒന്ന് രണ്ടെണ്ണം പഴുത്തു. പഴുത്ത് വന്നത് കാരണമാണ് വെട്ടിയെടുക്കാൻ പോകുന്നത് കണ്ടോ. നല്ലൊരു വാഴക്കൊല. ഇതിൽ നിന്ന് തേന് കുടിച്ചത് നിങ്ങൾ കണ്ടില്ലായിരുന്നു? ഒത്തിരി തേന് താന്ന് നിന്നത് കാരണം നമുക്ക് കുറച്ച് ദിവസത്തേക്കൊരു ഒരു രസം തന്നെയായിരുന്നു. വൈകുന്നേരം സമയമാകുമ്പോൾ ഓടി വരിക, തേനെടുക്കുക, കുടിക്കുക. അങ്ങനെ നല്ല ഒരു രസമായിരുന്നു കേട്ടോ. അപ്പോഴേ ഈ വാഴയെ ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നതേ, സ്വല്പം കഴിയുമ്പോഴേ നമ്മൾ വെട്ടിയെടുക്കും. അപ്പോൾ നമുക്കിങ്ങനെ മുഴുവനെ കാണാൻ പറ്റുമോ? പറ്റത്തില്ല. നമുക്കതുകൊണ്ട് ഒന്ന് മുഴുവനെ കാണാമെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് കൂടെ ഞാൻ കാണിച്ചു തന്നതാണ്. ഒരു വർഷമേ ആയുള്ളൂ കേട്ടോ ഇത് നട്ടിട്ട്. കണ്ട, നല്ല ഇനം വാഴയാണ് മധുരെണ്ണ. എന്തായാലും നിങ്ങളിതിൻ്റെ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താണ് പേരെന്ന്. ഞങ്ങളുടെ മധുരെണ്ണം തന്നെയാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഈ വാഴയ്ക്ക് ഞാൻ കൊടുത്ത വളം കോഴിക്കാരവും ചാണകവും കരിയില, പച്ചില വളം ഇത്രയാണ് കൊടുത്തത്. കണ്ടോ, മൂട്ടിൽ ഇപ്പോഴും കണ്ട കരിയില കൊണ്ട് പുതച്ചിട്ടിരിക്കുകയാണ്. ഇതുപോലെ ചെയ്യണം. ഇതുപോലെ ചെയ്താലാണ് ഇതുപോലുള്ള കൊല നമുക്ക് കിട്ടുന്നത്. ഈ കൊല എന്തായാലും കട്ട് ചെയ്യാം. ചേട്ടനും രാജേഷും കൂടെയാണ് ഇന്നിതാ വാഴക്കൊല വെട്ടിയെടുക്കാൻ പോണത് കേട്ടോ. എന്തായാലും എനിക്ക് പറ്റത്തില്ല, ഇത്രയും പൊക്കവും ഇത്രയും വലുതുമൊക്കെ ആയതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ദാ ചേട്ടന് രാജേഷ് നമ്മുടെ പയ്യനാണ് കേട്ടോ, ആളിലാളാണ് കേട്ടോ, അവനും കൂടെയാണ് ഇതാ ഈ കൊല വെട്ടിയെടുക്കണത്. കണ്ടോ, നല്ല വലിയ കൊല.
എത്ര കിലോ വരും ചേട്ടാ ഇത്? ചേട്ടാ എത്ര?
ഇരുപത്തഞ്ച് കിലോ.
ഇരുപത്തഞ്ച് കിലോ വരുമോ? ആ കണ്ടോ, അത്ര വലിയ കൊലയാണ് കണ്ടോ. അങ്ങനെ നമ്മൾ കൊല ഇതാ വെട്ടിയെടുത്തു. ഇനി അടുത്തത് കായ്ക്കാറായി കേട്ടോ, അത് ഉടനെ കായ്ക്കും. അങ്ങനെ ഇതാ ഈ കൊലയും വെട്ടിയെടുത്ത്. ഒന്ന് നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് നിന്ന് നിന്ന് നിന്ന്. രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പേ വേറൊരു കൊലയും ഞാൻ വെട്ടിയെടുത്ത്, ഞാനും എൻ്റെ കൊച്ചുമോളും കൂടെ കാണിച്ചു തരട്ടെ.
കുറച്ച് ദിവസമായിട്ടേ
ഈ വാഴ ഇതാ ഒടിഞ്ഞ് വീഴുന്ന അങ്ങനെ പതിവായി കിടക്കുന്നത് മധുരേണനാണ് കേട്ടോ. അപ്പോൾ ഇത് എന്നതാ ഒരു പടല ഇതാ കണ്ടു ഒന്ന് ഒരു പടല അണ്ണാൻ തിന്ന് കളഞ്ഞ് കണ്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വിട്ടിരുന്നാലേ ശരിയാവൂല. അതുകൊണ്ട് ഞാനും മോളും കൂടെ കൊച്ചുമോളും കൂടെ ഇതിനെ ഒന്ന് വെട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടാ. എന്തായാലും നമുക്കൊന്ന് വെട്ടിയെടുത്താലോ. മുറിച്ച് എടുക്കാൻ പോവുകയാണ്. ആ കൈ നീക്കിക്കൊള്ളണേ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ പിടി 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 പിടിക്ക് പിടിക്ക് പിടിച്ചോ, ഒന്നും ചെയ്യത്തില്ല മക്കളെ, പിടിച്ചോളൂ. ആ കണ്ടോ, ഇതാണ് മധുര എണ്ണം കൊല കണ്ട. ഇനി ഇതിനെ വെട്ടിയെടുത്ത് ഉരിച്ചെടുത്ത് ഇതിൻ്റെ വാഴത്തട എടുക്കാം. തോരൻ വയ്ക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. പുളിങ്കറി വയ്ക്കാം. കല്ലിൻ്റെ അസുഖത്തിനും നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഉത്തമമായ നല്ല ഒരു പോഷകാഹാരമാണ് ഈ വാഴത്തട. വാഴക്കൂമ്പും അതുപോലെയാണ് കേട്ടോ. വാഴക്കൂമ്പും തോരൻ വെച്ചായിരുന്നു. പക്ഷേ ഇത് ഇതിൻ്റെ തട വെട്ടിയെടുക്കും. വെട്ടിയെടുത്ത് അത് നമ്മൾ സൂക്ഷിച്ച് വെച്ച് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് നല്ലൊരു കറിക്കാവും. എല്ലാം വെട്ടി മാറ്റുകയാണ് കേട്ടോ. വാഴ തട എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
ഞാനിപ്പോ തടവും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഏതിന് തട? വാഴയ്ക്കോ? അത് പിന്നെ തട എടുക്കാനുള്ള പരിപാടിയാണ്. തട ഏകദേശം കിട്ടാറായി. ഈ വാഴത്തടയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. രണ്ട് മൂന്ന് അസുഖങ്ങൾക്ക് നല്ല മരുന്നുമാണ് കേട്ടോ. കല്ലിൻ്റെ അസുഖം, കരൾ വീക്കം, മൂത്രത്തിൽ കല്ല്, കുടൽപുണ്ണ്, അങ്ങനെ ഒത്തിരി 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 അസുഖങ്ങൾക്ക് ഇതൊരു പ്രതിവിധിയാണ്. സാധാരണ ഇത് ആൾക്കാർ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വച്ച് ഒരു പീസെടുത്ത് ഇടിച്ച് ഇതിൻ്റെ നീരെടുത്ത് ഉപ്പും ചേർത്ത് കഴിക്കും രാവിലെ. അത്ര നല്ല ഒരു മരുന്നാണ് ഈ വാഴത്തട. ഏകദേശം ആയോ? ഇനിയുണ്ടോ?
ഒന്നും കൂടെ
ഏ എന്തോന്ന്?
ഒന്നും കൂടെ അറുത്തെടുക്കാം.
ആ ഒരു പാള ഇവിടെ ഉണ്ടല്ലേ. അത് കഴിഞ്ഞിട്ട് കൊണ്ട് സൂക്ഷിച്ച് വെക്കണം. കുറച്ച് നാളത്തേക്ക് നമുക്കുള്ള കറിക്കുള്ളതായി. കറി മാത്രമല്ല, ഔഷധം കൂടെയാണ്.
വാഴത്തറ റെഡിയായി. എങ്ങനെയുണ്ട് വാഴത്തറ? കൊള്ളാവോ? അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? കുലവാഴയും തടയും. എങ്ങനെയുണ്ട് വീഡിയോ? വാഴ ഇഷ്ടപ്പെട്ടോ? കുല ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.